നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ട്രംപ് ദീപാവലിയെ പെട്ടെന്ന് കൊണ്ടുവന്നായിരുന്നു. ഇത് കാരണം നമ്മൾ ട്രംപ് ഭാഗ്വതറിന് നന്ദി പറയണം. ട്രംപ് വിട്ട വാന വേടിക്ക് കാരണം ഇന്ന് മാർക്കറ്റ് വന്നിട്ട് 300 പോയിന്റ് കയറിയിരിക്കുന്നു. 297 പ്രിസൈസ്. ഞാൻ നോക്കുന്ന സമയത്തിൽ ഞാൻ റൗണ്ട് ഓഫ് ചെയ്ത് 300 എന്ന് പറഞ്ഞു. ട്രംപ് കാരണം ഇന്ന് എല്ലാ മാർക്കറ്റും കയറിയിരിക്കുന്നു. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് ഇറങ്ങിയിരിക്കുന്നു. ഡോളർ വന്നിട്ട് 86.16, 86.20-ലാണ് ഇരിക്കുന്നു. ട്രംപ് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, ഞങ്ങൾ ഗുണ്ടൊക്കെ ഇട്ടു, ഇതിപ്പോൾ ശരിയായി പോയി, ഇസ്രയേലും ഇറാനും ഇനി ഗുണ്ടിടത്തില്ല എന്ന് പറഞ്ഞു. ഇറാൻ ആദ്യം ഓടി എന്ത് പറഞ്ഞായിരുന്നു, ഞങ്ങളെ മുകളിൽ ഗുണ്ട് വീഴുന്നില്ലെങ്കിൽ നമ്മൾ തിരികെ ഇടത്തില്ല എന്ന് പറഞ്ഞു. ഇസ്രയേൽ ലേറ്റാ പറഞ്ഞാലും പറഞ്ഞായിരുന്നു. അതുപോലെ ഞങ്ങൾ ഒബ്ജക്റ്റീവ്സൊക്കെ ഞങ്ങൾ മീറ്റ് ചെയ്തു, ഞങ്ങൾ ഇനി ഗുണ്ടിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞായിരുന്നു. ഓവറാളായിട്ട് ഈ 12 ദിവസത്തെ യുദ്ധം തീർന്നു. അങ്ങനെയെന്ന് വെച്ചാൽ ഇനി ഇസ്രയേൽ ഗുണ്ടിടത്തില്ല, ഇറാൻ തിരികെ അടിക്കത്തില്ല. അമേരിക്കയും സന്തോഷത്തിന് 3 ഗുണ്ടിട്ടായിരുന്നു. ഇത് കാരണം എന്തായി, എത്രത്തോളം ന്യൂക്ലിയർ വെപ്പൺസ് അടിപ്പെട്ടു, ഇതിനൊന്നും ഉത്തരം നമുക്ക് കിട്ടിയില്ല. യുദ്ധത്തിന്റെ ശേഷം കച്ചാ എണ്ണയുടെ വില തിരിച്ച് ഇറങ്ങാൻ തുടങ്ങിയായിരുന്നു. ഗോൾഡിന്റെ വില കുറച്ച് ഇറങ്ങിയിരിക്കുന്നു. ഇത് എല്ലാം ചേർത്ത് വെച്ച് ഡോളറും കയറിക്കൊണ്ടിരുന്നു. അറ്റ് ഒരു ഫെഡറൽ റിസർവ് ഗവർണർ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, ജെറോം പോളിന് 10 അസിസ്റ്റന്റ് വരെ ഉണ്ട്. അതിലൊരു അസിസ്റ്റന്റ് പറഞ്ഞ എന്തെന്ന് വെച്ചാൽ, ജൂലൈയിൽ ഞങ്ങൾ റേറ്റ് കട്ട് ചെയ്യണമെങ്കിൽ ചെയ്യും എന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വിട്ടായിരുന്നു. ഇത് കാരണം ഡോളർ അതിന്റെ സ്ട്രെങ്തിനെ എൻഹാൻസ് ചെയ്തായിരുന്നു. ഈ സമയം ട്രേഡ് വന്നിട്ട് റിസ്ക് ഓഫ് ട്രേഡ് എന്നിരിക്കും. ഗോൾഡ് കുറച്ചും കൂടെ കറക്റ്റ് ആവാൻ ചാൻസ് ഇരിക്കുന്നു. അതായത് 200-300 രൂപ കുറയാൻ ചാൻസ് ഇരിക്കുന്നു. ആ സമയം കൊണ്ട് ക്രൂഡ് ഓയിലിന്റെ വില ഇറങ്ങും. നമ്മളെ മാർക്കറ്റ് കുറച്ച് റിലീഫ് റാലിയിലിരിക്കും. ഈ റിലീഫ് റാലിയിലും നമ്മളെ ലിസ്റ്റിലിരിക്കുന്ന സ്റ്റോക്കിൽ നിങ്ങൾക്ക് ഏത് വേണമോ അവയിൽ കുറച്ച് കുറച്ചാണ് നിങ്ങൾ കൺസിഡർ ചെയ്യാം. എന്തെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇനിയൊരു വിഷയം നമ്മൾ അറിയണം. GDP grow ആകുന്ന റേറ്റിലും പ്രോഫിറ്റും സെയിൽസും ടേൺ ഓവറും ഗ്രോ ആകും. ഇത് കാരണം നമ്മളെ പ്രോഫിറ്റ് ഗ്രോത്ത് സ്ലോ ആയിരിക്കുന്നു. സോ നമ്മളെ മാർക്കറ്റ് വളരെ ഫാസ്റ്റാണ് മുമ്പേ ഓടിയെങ്കിൽ തിരികെ വന്നിട്ട് കറപ്റ്റാകും. ഇത് കാരണം ഈ സമയം കൊണ്ട് മാർക്കറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കും. തിരികെ ആ റേഞ്ചിൽ വരാൻ ചാൻസ് ഇരിക്കുന്നു. ന്യൂസ് എന്തെങ്കിലും വന്നുവെങ്കിൽ അതിൽ അകത്ത് വരാൻ ചാൻസ് ഇരിക്കുന്നു. ഇന്ന് വൺ ഡേ പട്ടാസിൽ ഏറിയത് ഏറിയത് തന്നെ. എനിവേ ഇനി 4 വാരത്തിൽ നമ്മളെ പല പട്ടാസ് ലിസ്റ്റിലിരിക്കുന്ന സ്റ്റോക്ക് ഭയങ്കരമായിട്ട് ഏറിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് സന്തോഷിപ്പിക്കാം. ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഇരിക്കുന്നു. അതിലും നമ്മൾ ട്രാക്ക് ചെയ്ത കമ്പനിയിൽ ഒരുപാട് ഇരിക്കുന്നു. ഇത് കാരണം ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ഒക്കെ നിങ്ങൾ സൂക്ഷിക്കണം. First and foremost Tata Motors. അവ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ പുതിയതായിട്ട് AS എന്ന് പറഞ്ഞൊരു വണ്ടി ഇറക്കുന്നു എന്ന്. അതായത് ഇപ്പോൾ കമേഴ്ഷ്യൽ വെഹിക്കിൾ തനിയെ പോറതിന് ഇതൊരു ഇൻഡിക്കേഷനാണ്. അതായത് ഇതെന്തെന്ന് വെച്ചാൽ 3,39,000-ന് AC ഇറക്കുന്നു എന്ന് പറയുന്നു. അവരെന്ത് പറയണമെന്ന് വെച്ചാൽ 30 ലക്ഷത്തിന്റെ മുകളിൽ വണ്ടി വിറ്റായിരുന്നു. 25 ലക്ഷത്തിന്റെ മുകളിൽ ആൾക്കാർ വന്ന് ആന്ധ്ര പോണ, അത് അവർ ഞങ്ങളെ വണ്ടീനെ വാങ്ങി അവരെ ഓട്ടി കാശ് സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ അവർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റോഡ് ലൈറ്റ് എന്നൊരു വണ്ടി നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 3,39,000 തന്നെ.
ഇത് 750 കിലോ വെയിറ്റ് എടുക്കുമെന്ന് പറയുന്നു. ജനങ്ങൾ അതിനെ 1 ടൺ വരയ്ക്ക് ലോഡ് ചെയ്യും. ഇത് വന്നിട്ട് വേരിയസ് ഓപ്ഷനിൽ വരും. പെട്രോൾ വരും, petrol with CNG together വരും. അതിന്റെ ശേഷം ഇലക്ട്രിക് വെഹിക്കിളിന്റെ ഓപ്ഷനും ഇരിക്കും. റൈറ്റ്? അങ്ങനെയാണ് ഗിരീഷ് വാഗ് പറഞ്ഞത്. ഗിരീഷ് വാഗ് തന്നെ ആദ്യം ഏസിനെ ലോഞ്ച് ചെയ്തു. സോ ഈ എഞ്ചിൻ പവറിനെ കുറച്ച് കുറച്ച് 694 cc എഞ്ചിനെ വെച്ച് ഇതിനെ ചെയ്യുന്നു. ഇത് ബേസിക്കലി വന്നിട്ട് upper end of the three wheeler മാർക്കറ്റിനെ അടിക്കാൻ വേണ്ടിയിട്ട് പിടിക്കാൻ പെട്ടതാണ്. ഏതെന്ന് പറഞ്ഞാൽ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര ഒക്കെ ത്രീ വീലറിൽ തന്നെ ചീപ്പായിട്ട് ഗുഡ്സ് കാരിയർ വണ്ടിയൊക്കെ ചെയ്യുന്നു. ടാർഗറ്റ് ചെയ്യാനാണ് ഇതിനെ ഉരുവാക്കിയിരിക്കുന്നു. ഡെഫിനറ്റായിട്ട് പിക്കപ്പ് ആകും. ഇത് കറക്റ്റായിട്ട് ലോഞ്ച് ചെയ്തുവെങ്കിൽ ഇന്ന് ഒരു 5-10 വർഷത്തിനകം 15 വർഷം 15 ലക്ഷം നമ്പർ വിൽക്കും. എന്നിട്ട് കമേഴ്ഷ്യൽ വെഹിക്കിൾ എന്ത് ചെയ്യും എന്നതിലൊരു ആദ്യത്തെ സ്റ്റെപ്പാണ്. ഫൈനാൻസിങ്ങും ഇവരെ ചെയ്യും, ദാറ്റ്സ് ഫൈനാൻസേഴ്സും ഇവരെ വച്ചിരിക്കും. സോ രണ്ട് വണ്ടി നമ്മൾ പാസഞ്ചർ വെഹിക്കിളിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കമേഴ്ഷ്യൽ വെഹിക്കിളിൽ എന്താകുമെന്ന് നോക്കിയാൽ അത് എന്റെ പാട്ടി പോകും. കമേഴ്ഷ്യൽ വെഹിക്കിൾ വന്നിട്ട് ഒരു ബിസിനസ് പോലെയാണ്, വളരെ ഹെഡ്ലൈൻസിലൊന്നും വരത്തില്ല. അതിന്റെ പാട്ടിൽ പ്രോഫിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും ഓസ്ട്രേലിയൻസിനെ പോലെ. സോ വന്നിട്ട് ഞാൻ പേഴ്സണലായിട്ട് എക്സ്പെയിൻ ചെയ്യുന്നതാണ്. അടുത്ത വർഷം ജാനുവരിയിൽ ലിസ്റ്റ് ആകും. ഇത് വന്നിട്ട് അപ്രോക്സിമേറ്റ്ലി ഒരു 200 രൂപയ്ക്ക് ലിസ്റ്റ് ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. 200-300-ന്റെ മുകളിൽ കൂടെ ലിസ്റ്റ് ആകാം. അന്നിരിക്കുന്ന മാർക്കറ്റ് കണ്ടീഷനെ പുറത്ത് ഇത് ഡിസൈഡ് ആകും. അടുത്ത് നോവ നോർഡിസ്ക്. നോവ നോർഡിസ്ക് എന്ത് പറയണമെന്ന് വെച്ചാൽ ഗോഡിവിക്ക് ശേഷം ഞങ്ങളെ വന്നിട്ട് ഒരു പുതിയ ഡ്രഗ് റെഡി ചെയ്തിരിക്കുന്നു. ഇത് എലി ലില്ലിയെക്കാട്ടിലും പവർഫുൾ ആയിട്ടിരിക്കുന്നു. ഞങ്ങൾ ടെസ്റ്റ് ചെയ്തതിൽ അതിൽ വളരെ സക്സസ്. അതായത് ട്രയലിൽ ഡോസേജ് മാത്രം ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇതും ചെയ്തുവെങ്കിൽ ഇത് വളരെ സക്സസ്ഫുൾ ആയിട്ടിരിക്കും. എല്ലി ലില്ലിയുടെ ന്യൂ പ്രോഡക്റ്റിന് ഒപ്പം ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ അതിനെക്കാട്ടിലും ഇത് ബെറ്റർ ആയിരിക്കുന്നു. ലോവർ ഡോസേജിലേക്ക് ഇത് ഞങ്ങൾക്ക് ബെറ്ററായിട്ട് ക്യൂർ ആകുന്നു എന്നു പറയുന്നു. സോ ഇത് ബേസിക്കലി എന്തെന്ന് വെച്ചാൽ ഇവർക്ക് ഓഫർ, ഡ്രഗിന്റെ ഓഫർ പോകുന്ന സമയത്തിൽ അടുത്ത ഡ്രഗ് റെഡി ചെയ്യുന്നു. ഇന്ത്യയിൽ നമ്മളെ പൊറുത്തവരയ്ക്കും നാറ്റ്കോ വന്നിട്ട് ഒരു ഫോറിൻ കമ്പനിയോടൊപ്പം ടൈപ്പ് ചെയ്ത് സെമി ഫ്ലൂട്ടായിട്ട് കൊണ്ടുവരുന്നു. ഡോക്ടർ റെഡ്ഡിയും സെമി ഫ്ലൂട്ടായിട്ട് കൊണ്ടുവരുന്നു. നമ്മൾ കൺസിഡർ ചെയ്യുന്ന എല്ലാ സ്റ്റോക്കിനും ഒരു നല്ല കാര്യമാണ് ഇത്. കാരണം ഈ സെമി ഗ്ലൂട്ടൈഡ് മാറ്റർ നമ്മൾ നല്ലോണം മനസ്സിലാക്കി വെക്കണം. അത് തന്നെ അടുത്ത ബിഗ് ബ്ലോക്ക് ബസ്റ്റർ ഡ്രഗ്. അടുത്ത ന്യൂസ് എന്തെന്ന് വെച്ചാൽ യൂറോപ്യൻ ഓട്ടോമൊബൈൽ കമ്പനീസൊക്കെ ഇന്ത്യയിൽ കുറച്ച് കുറച്ചായിട്ട് കാണാതെ പോണതാണ്. വോൾസ് വാഗൺ തന്നെ കുറച്ച് ഓട്ടിക്കൊണ്ടിരുന്നു. വോൾസ് വാഗൺ, റെനോൾട്ട് ഇതൊക്കെ വന്ന് ഒന്ന് രണ്ട് പ്രോഡക്റ്റ് സക്സസ്ഫുൾ ആയിട്ട് ഇരുന്നാലും വലുതായിട്ട് ബ്രേക്ക് ത്രൂ ചെയ്ത് ഇന്ത്യയിലകത്ത് വരാൻ പറ്റിയില്ല. അങ്ങനെ തന്നെ ക്ലിയർ ആയിട്ട് പറയുന്നു, which is true also. അവരെ മാർക്കറ്റ് ഷെയർസ് ഷ്രിങ്ക് ആകുന്നു. ജാപ്പനീസ് കമ്പനിയിൽ ടൊയോട്ട മാത്രം തന്നെ സ്ട്രോങ് ആയിരിക്കുന്നു. ഒരു Indian car makers Maruti and Mahindra, Tata, Hyundai ഇവരൊക്കെ തന്നെ ഡോമിനന്റ് പ്ലെയേഴ്സ് ആയിരിക്കുന്നു.
മാരുതി ഇൻഡയറക്റ്റ് ഓൺ ചെയ്യുന്ന കാരണത്താൽ ബാച്ച് കാർസ് എന്ന് പറയും. മാരുതി മാനുഫാക്ചർ ചെയ്ത് ടൊയോട്ട ബാച്ച് ചെയ്ത് വിൽക്കുന്ന വണ്ടിയൊക്കെ സക്സസ്ഫുൾ ആയിരിക്കുന്ന കാരണത്താൽ ടൊയോട്ട പ്ലസ് ടൊയോട്ട ഇന്നോവ കാരണം ടൊയോട്ട തന്നെ only Korean launch, non Korean, non Indian car maker successful ആയിട്ട് ഇരിക്കുന്നത്. ഹുണ്ടായി വന്നിട്ട് അതേസമയം എന്ത് പറയണമെന്ന് വെച്ചാൽ കോൾഡ് ബെഡ് എന്ന ഒരു ടെക്നോളജി യൂസ് ചെയ്ത് എഞ്ചിൻ ടെസ്റ്റിങ്ങിൽ മോർ ദാൻ $1 മില്യൺ സേവ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. എന്നു പറഞ്ഞാൽ ഒരു 10 കോടി രൂപ അവർ സേവ് ചെയ്തതായിട്ട് പറയുന്നു. പക്ഷേ ഹൂണ്ടൈ വന്നിട്ട് നല്ല ലോ പ്രൈസിലാണ് കിടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയം അത് എണിക്കാൻ ഒരു ചാൻസും ഇല്ല. ഇതിനെ കൺസിഡർ ചെയ്യാതെ വരയ്ക്കും നമുക്ക് നല്ലതാണ്. കോൾഗേറ്റിന്റെ MD Narasimhan എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഇന്ത്യയിൽ വന്നിട്ട് ഞങ്ങൾ വലുതായിട്ട് പ്ലാൻ വെച്ചിരിക്കുന്നു. അമ്മാൻ ഇന്ത്യ ഒരുപാട് പ്രോഡക്റ്റ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. India one of the top growth market നിങ്ങൾക്ക് എന്ന് പറയുന്നു. ഈ സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യണമെന്ന് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വെളിനാട്ടിൽ കൺസിഡർ ചെയ്യാം. ഇന്ത്യയിൽ ചെയ്യേണ്ട, വളരെ എക്സ്പെൻസീവ്. ഇപ്പോൾ ഈ ഹിന്ദുസ്ഥാൻ യൂണിലിവർ, TC, Tata, Godrej ഒക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾ വിചാരിച്ച അത്രയ്ക്ക് നന്നായിട്ട് ചെയ്യുന്നു. ഇവിടെ ഒരു പീസ് ഇരിക്കുന്നു. കാരണം ഞങ്ങൾ തിരികെ കിരാന അടുത്ത് പോയി കിരാനയിൽ വിൽക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ITC എന്ത് പറയണമെന്ന് വെച്ചാൽ ഞാനും കിരാനയുടെ അടുത്ത് തന്നെ പോകുന്നു, ഈ പ്രോഡക്ട്സ് ഇതുമൂലം ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നു അങ്ങനെന്ന് പറഞ്ഞായിരുന്നു. സോ തിരികെ കിരാനയുടെ അടുത്ത് അവർ റീഫോക്കസ് ചെയ്യുന്നു. എന്തെന്ന് വെച്ചാൽ ഈ കിരാന അസോസിയേഷൻ ലോകം ഫുള്ളും ചേർന്നുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ മുകളിൽ ഹെവി പ്രഷർ ഇട്ടിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ക്വിക്ക് കോമേഴ്സിന് വളരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നു, ഇത് അവർക്കും കൊടുക്കണമെന്ന് അവർ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതിൽ എല്ലാവരുടെ പ്രഷറിന്റെ ഇമ്പാക്റ്റ് വന്നിട്ട് ട്രൈ ചെയ്യണമെന്ന ഗവൺമെൻറ്റിൻ്റെ ഇൻഡയറക്റ്റ് പ്രഷറിൽ ഇത് നടന്നായിരുന്നു. അടുത്തത് ഫോൺ പേ തന്നെ ആദ്യം നമ്പർ 1 ട്രാൻസ്ഫർ ആണ്. നമ്മൾ ഗൂഗിൾ പേ യൂസ് ചെയ്യണത് പോലെ ഗൂഗിൾ പേനെക്കാട്ടിലും ഇത് വലുതാണ്. ഫോൺ പേക്ക് വന്നിട്ട് പബ്ലിക് ഇഷ്യൂ ഇടാം $10 ബില്യൺ വാല്യുവേഷന്. ഇന്ത്യയിൽ തന്നെ ഭയങ്കരമായിട്ട് കമ്പനിയെ വാല്യൂ ചെയ്യുന്നു. ഇത് കാരണം ഇന്ത്യയിലിരുന്ന് ലോഞ്ച് ചെയ്ത IPOയിന് പറയുന്നു. എന്ത് മനസ്സിലായില്ലെന്ന് വെച്ചാൽ ട്രാൻസ്ഫർ ഒക്കെ ശരി, ഏട്ടാ ഒക്കെ ശരി, ഇത് എങ്ങനെയാണ് പ്രോഫിറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഫോർ സെല്ലിംഗ് തന്നെ പ്രോഫിറ്റ് എന്ന് നോക്കിയാൽ അത് വലുതായിട്ട് പ്രോഫിറ്റ് തരത്തില്ല. സോ മാർജിനൽ പ്രോഫിറ്റ് തന്നെ കൊടുക്കും. ഇത് വാൾ സ്ട്രീറ്റിൽ ഫ്ലിപ്കാർട്ടിന്റെ ഒപ്പം വന്നായിരുന്നു. കമ്പനിയെ വിട്ട ഏതെങ്കിലും വലിയ എമൗണ്ട് കിട്ടിയെങ്കിൽ ഫ്ലിപ്കാർട്ടിന്റെ കോസ്റ്റിനെ കുറയ്ക്കാം. ഇത് കാരണം ഫോൺ പേയെ ലിസ്റ്റ് ചെയ്യാൻ അവർ ട്രൈ ചെയ്യുന്നു. ഈ വർഷത്തിൽ ആ ലിസ്റ്റ് വരുമെന്ന് എല്ലാവരും വിചാരിക്കുന്നു. ബേസിക്കലി ഇത് വന്ന് ക്യാഷ് ഫ്ലോയിനെ കുറയ്ക്കേണ്ട ഒരു വലിയ ഒരു പ്രൈവറ്റ് കമ്പനി വിത്ത് ഒരു നല്ല ബ്രാൻഡ് വെരി പ്രോഫിറ്റ് എങ്ങനെയാണ് IPOയുടെ ഒപ്പം ഇടുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ പ്ലാൻ. ഇതൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് നമുക്ക് ബെറ്ററാണ്. ഷീറ്റ് എടുക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ HBDയിൽ കളിക്കാം. പിന്നെ ടാറ്റ ക്യാപിറ്റൽ വരും, അതിലും നിങ്ങൾക്ക് ആടാം. അടുത്തത് SME IPOനെ കുറിച്ച് ഒരു വാർണിംഗ് വന്നിട്ടുണ്ട്. ഒരുപാട് ജനങ്ങൾ അതിൽ മങ്ങാത്ത കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു വെർച്വൽ സൈക്കിളായിരിക്കുന്നു. 4-5 ടൗണിൽ വലുതായിട്ട് സർക്കിളാകുന്നു. രാജ്പുട്ട് ബോർഡ് അതുപോലത്തെ സ്ഥലങ്ങളാണ്. അവിടെ ലിക്ക് ചെയ്ത് അത് സസ്റ്റെയിൻ ആകുന്നു. അവിടെ തന്നെ എല്ലാ ആപ്ലിക്കേഷൻസ് മൂലത്തിലിരുന്ന് വരുന്നു. ലിസ്റ്റിങ്ങിൽ ഒരു വെർച്വൽ സൈക്കിൾ ഒരു ഗെയിം കിട്ടുന്നു. 93 സ്റ്റോക്ക് വന്നിട്ട് 3 മാസത്തിൽ ബിലോ the issue price ആയ സെബി ഇതിനെ എഗൻസ്റ്റ് ആയിട്ട് വാൺ ചെയ്തിരിക്കുന്നു. ടൈറ്റനിങ് ചെയ്തിട്ടുണ്ട്. ഇരുന്നാലും നമ്മളെ പങ്കാട്ടം കളിക്കുന്നത് നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട കാര്യമായ കൊണ്ട് നമ്മളതിനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിനെ നമ്മൾ നിർത്തി വെക്കുന്നത് നമുക്ക് നല്ലതാണ്. പിന്നെ ഇതാണ് ന്യൂസ്. സ്വർണത്തിന്റെ വില 180 രൂപ എന്ന് കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് ബീസിനെ ഡെഫിനറ്റായിട്ട് നിങ്ങളെല്ലാവരും കൺസിഡർ ചെയ്യുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനെ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളെ ബന്ധക്കാർക്കും ഷെയർ ചെയ്ത് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.